കൊച്ചിയിൽ I P S ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് യുവതിയിൽ നിന്ന് പണവും കാറും തട്ടിയെടുത്ത കേസിൽ പ്രതി പിടിയിലായി. മലപ്പുറം സ്വദേശി വിപിൻ കാർത്തിക്കാണ് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായത്. റിയ ബേബിയാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. റിയ, ഏത് തരത്തിലായിരുന്നു ഈ തട്ടിപ്പ്?
രതീഷ്, ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ വിചിത്രമായി ആളുകളെ വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുക്കുന്ന ഒരു രീതിയായിരുന്നു ഈ പ്രതി പിന്തുടർന്ന് വന്നത്. വ്യാജ I P എസുകാരനായിട്ടാണ് ഇയാൾ പെൺകുട്ടികളുമായി സൗഹൃദത്തിലാകുന്നു. അതാണ് തട്ടിപ്പിന്റെ ഒരു രീതി. അങ്ങനെ അവരുമായി പ്രണയത്തിലാവുകയും അവരിൽ നിന്ന് ഈ പണവും മൊബൈൽ ഫോണും അതോടൊപ്പം തന്നെ വാഹനം, കാർ ഉൾപ്പെടെ സ്വന്തമാക്കി ഇയാൾ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്യും. അതായിരുന്നു ഒരു തട്ടിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരുവിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതി കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെന്ന വിവരം ബാംഗ്ലൂരു പോലീസ് കളമശ്ശേരി പോലീസിന് കൈമാറി. അങ്ങനെ ഇടപ്പള്ളിയിലെ മാളിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് ഈ മലപ്പുറം സ്വദേശിയായ വിപിൻ കാർത്തിക്കിനെ കളമശ്ശേരി സിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടുന്നത്. സമാനമായി നിരവധി തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. മറ്റൊരു രീതി എന്ന് പറയുന്നത് വ്യാജ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും, അത് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്ത് ലോൺ എടുത്ത് ആ ലോണുമായി മുങ്ങുന്നൊരു തട്ടിപ്പ് രീതിയും ഇയാൾ നടത്തിയിരുന്നു. മറ്റൊന്ന്, ചില പെൺകുട്ടികളുമായി സൗഹൃദത്തിലായ ശേഷം തനിക്ക് മാരകമായ അസുഖങ്ങളുണ്ട്, ക്യാൻസർ പോലുള്ള അസുഖങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കും. അതുമായി ബന്ധപ്പെട്ട് കൂടി കുറച്ച് തുക ഇയാൾ കൈക്കലാക്കും. അങ്ങനെ അവിടെ നിന്ന് മുങ്ങുന്ന ഒരു രീതി കൂടി ഇയാൾക്കുണ്ട്. അങ്ങനെ നിരവധി സ്റ്റേഷനുകളിൽ, കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്റ്റേഷനുകളിൽ വിപിൻ കാർത്തിക്കിന്റെ പേരിൽ കേസുകളുണ്ട്, പരാതികളുണ്ട്. നിലവിൽ എന്തായാലും കളമശ്ശേരി പോലീസ് വിപിനെ പിടികൂടിയിട്ടുണ്ട്. അത് വ്യാജ I P എസുകാരൻ ചമഞ്ഞ് പണവും കാറും ഉൾപ്പെടെ തട്ടിയെടുത്ത കേസിലാണ് പിടികൂടിയത്. ബാംഗ്ലൂരു പോലീസിന് പ്രതിയെ കൈമാറും. മറ്റു കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടി പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഫോണ്, പണം, അതോടൊപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങൾ, വാഹനം, ഇതൊക്കെ ഇയാൾ തട്ടിയെടുത്തു എന്നതാണ് നിരവധി പരാതികളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ.
ശരി, റിയ ബേബിയാണ് തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ നൽകിയത്.